sidharth അവിടെ മരണവെപ്രാളത്തിൽ കിടന്ന് വിളിക്കുന്നത് ഡീനിന് കേൾക്കാൻ പറ്റും.
ഇത്രയും കുട്ടികൾ നിലവിളിയും 3 ദിവസം കൊണ്ട് ഇത്രയും കൂടെ കൊടിയ പീഡനം നടത്തിയ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞ സാറാണ് വാർഡൻ, ഞാൻ വെച്ച് പ്രത്യേകിച്ചൊരു വാർഡ് ഇല്ല, അവിടെ ഒരു അസിസ്റ്റൻറ്റ് വാർഡനുണ്ട്, പുള്ളി സ്പോർട്സ് ഡേ ആയതുകൊണ്ട് അവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ആ വാർഡനാണ് കാന്തനാഥൻ. അപ്പോൾ രണ്ടുപേർക്കും കൂട്ടുത്തരവാദിത്വമാണ്. ഇത്രയും കുട്ടികൾ നിലവിളിയും 3 ദിവസം കൊണ്ട് ഇത്രയും കൂടെ കൊടിയ പീഡനം നടത്തിയ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അടുത്ത മതിലിൽ കിടന്ന് അത് വേറെ എവിടെയുള്ള PTA president അറിഞ്ഞിരിക്കുന്നത്. അദ്ദേഹമാണ് എനിക്ക് നമ്പർ തന്നിട്ട് ഇത് സാധാരണ മരണമല്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഡീൻ അത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഡീനിൻ്റെ ഉത്തരവാദിത്വം എന്താണ്? ഡീൻ അവിടുത്തെ ഡീനെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഈ കോളേജിൽ ഒരു ഇല അനങ്ങിയാൽ അദ്ദേഹം പറയണത് എനിക്ക് വേറെ ജോലിയാണെന്ന്. അതങ്ങനെയല്ല, ഡീനെന്ന് പറഞ്ഞാൽ കോളേജിലൊരു ഇല അനങ്ങിയാൽ അതറിയണം. അതാണ് ഡീനിൻ്റെ പവർ. അറിയിക്കണമെന്ന് വെച്ചാൽ അയാൾ ചെന്ന് അറിയണമെന്നല്ല, അറിയിക്കാനുള്ള പവറുള്ള ആളുകൾ അദ്ദേഹത്തിന് ഈ താഴെ തട്ടിലുണ്ടാവണം. അങ്ങനെ അറിയിക്കണമെങ്കിൽ ആ ഡീനെന്ന് പറഞ്ഞ പവർ അത്രയും പവറുള്ള ആളായിരിക്കണം. അയാൾക്ക് പവറില്ല, അതുകൊണ്ട് ആളുകൾ അയാളെ ചവിട്ടി തേക്കുന്നു, അത്ര തന്നെ. ഹാങ് ചെയ്തത് വേറെ ആരും കണ്ടിട്ടില്ല, ചവിട്ടി തുറന്നു വന്നുകൊണ്ട് ആരും കണ്ടിട്ടില്ല, റൂം ആരും കണ്ടിട്ടില്ല. കണ്ടവർ ഡീനും ഈ ചെയ്ത വിദ്യാർത്ഥികളുമാണ്. പിന്നെ ആരെടുത്ത് ചെന്ന് പറയും? എന്തെങ്കിലും തെളിവുണ്ടോ? ആ കുട്ടിക്ക് ജീവനുണ്ടായിരുന്നു അല്ലെങ്കിൽ കണ്ടെന്ന് പുറത്തു നിന്നുള്ള ആരെങ്കിലും ഉണ്ടോ? കാണാനില്ല. ഇവരാണ് പറയുന്നത് എല്ലാം. അപ്പോൾ ഇത് ഒരു തിരക്കഥയായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇതവർ കരുതിക്കൂട്ടി മർഡർ ചെയ്തതാണ്. അത് ആ ഓഡിയോ സന്ദേശം എന്ന് പറഞ്ഞാൽ ഈ മരണം അറിഞ്ഞ ഉടനെ തന്നെ ഒരു കുട്ടി, കോളേജിലൊരു കുട്ടിയാണ്, ആരെന്നറിയില്ല, കരഞ്ഞുകൊണ്ട് വിളിച്ച് പറഞ്ഞതാണ്, ഇങ്ങനെയാണ് അങ്കിളെ, എന്താണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്, അത് കൊലയാണ്, ഇതൊരു ആത്മഹത്യയല്ല, നിങ്ങൾ വിചാരിക്കും പോലെ ഇതൊരു കൊലപാതകമാണ്. അവൻ്റെ ഫ്രണ്ട്സും ക്ലാസ്സിലുള്ള കുട്ടികളും സീനിയേഴ്സൊക്കെ ചേർന്ന് ചെയ്തൊരു കൊലയാണ്, അത് നിങ്ങൾ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്.
sidharth അവിടെ മരണവെപ്രാളത്തിൽ കിടന്ന് വിളിക്കുന്നത് ഡീനിന് കേൾക്കാൻ പറ്റും. ഞാൻ അവിടെ പോയി എല്ലാം കണ്ടതാണ് ഞാൻ. അപ്പോൾ അത്രയ്ക്കും അടുത്ത് താമസിക്കുന്ന ഡീന് അറിഞ്ഞില്ല കണ്ടില്ല എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പ്രതികളെ സഹായിക്കാൻ തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളവിടെ ഞങ്ങൾ കുടുംബത്തിൻ്റെ ആൾക്കാർ ഞങ്ങൾ ചെന്നതിന് ശേഷം മാത്രമേ ഈ ബോഡി അഴിച്ചിറക്കാൻ പാടുള്ളൂ. ഡീൻ എന്തിനത് അഴിച്ചു? വൈദ്യനാഥ് എന്തിന് അതിന് സപ്പോർട്ട് ചെയ്തു? വൈദ്യനാഥനും ഡീനും ഈ കൃത്യം ചെയ്ത പയ്യന്മാരും കൂടി ചേർന്നിട്ടാണ് ഈ ബോഡിയെ അഴിച്ചിറക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എന്നിട്ട് ഡീനിപ്പോൾ പറയണത് എന്താ? ഞാൻ ജീവൻ രക്ഷിക്കാൻ പോയെന്ന്. അപ്പോൾ ഇയാൾ അതിനൊക്കെ എന്ത് ഇയാൾ അങ്ങനെ ജീവൻ രക്ഷിക്കാൻ എന്താണ് എനിക്ക് മനസ്സിലാവേണ്ടത്? ഇയാൾക്ക് അഴിച്ചിറക്കാനുള്ള ഒരു തരത്തിലുള്ള അധികാരവുമില്ല. അപ്പം ഡീൻ കണ്ടില്ല എന്ന് പറയുന്നു. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഡീൻ പറയുന്നു ഞാനൊന്നും കണ്ടില്ല. അപ്പോൾ ഈ മരിച്ചത് എങ്ങനെ ഡീന് കണ്ടു?
അസിസ്റ്റന്റ് പിന്നെ വാർഡനാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്.
അല്ല, അതെല്ലാം ഉണ്ട്. അസിസ്റ്റന്റ് വാർഡനുണ്ട്, കാന്തനാഥൻ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് കാന്തനാഥൻ ഞങ്ങൾ മോർച്ചറി അവിടെ ചെന്നത് മുതൽ ഈ ഡീനും ഈ കാന്തനാഥനുമാണ് ഞങ്ങളാരുമായിട്ടും ഒരു സംസർഗവും പാടില്ല എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ആരും ഞങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു നടപടിയെടുത്തത് ഡീനും കാന്തനാഥനുമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.